ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കുന്നത് ഇഡ്ഡലിയും ചട്നിയാണ്. അപ്പം ഇഡ്ഡലിയിലേക്ക് ഞാനൊരു സവാള ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് സവാള കട്ട് ചെയ്തതും ഒരു മൂന്നാല് അല്ലി ചെറിയ വെളുത്തുള്ളി, രണ്ട് മൂന്ന് വറ്റൽമുളക്, രണ്ട് ഇതള് കറിവേപ്പില ഇത്രയിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സമയത്ത് തന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഒരു മൂന്നാല് മിനിറ്റ് വഴറ്റിയെടുത്തു. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നന്നായി ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പിന്നെ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളിയും കൂടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തു. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഒന്ന് അരഞ്ഞു കിട്ടാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലിയൊക്കെ ദേ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്തു വെച്ചിട്ട് നമുക്ക് ഈ ചട്നി ഒന്ന് കാച്ചിയെടുക്കാം. അപ്പോൾ ഇത് ചട്നി താളിക്കാനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് ഒരു കാൽ സ്പൂണൊക്കെ ഉണ്ടാവും ഉഴുന്നും കൂടിയിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ അതേ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം രണ്ട് മൂന്ന് ഇതള് കറിവേപ്പില കൂടിയിട്ട് അതും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ചട്നിയിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സവാള ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ കുറച്ച് വെള്ള ചട്നി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നാളികേരവും കാന്താരിമുളകും പുളിയും ഉപ്പും കറിവേപ്പിലയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു ചെറിയ ഉള്ളിയൊക്കെ കൂടി നന്നായി അരച്ചെടുത്ത വെള്ളച്ചട്നി. അപ്പോൾ ഇതേ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല പൂ പോലെയുള്ള ഇഡ്ഡലിയും പിന്നെ ചട്നി പൊടി, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സവാള ചട്നിയും പിന്നെ വെള്ളച്ചട്നിയും. അപ്പം ഇതിലേക്ക് നല്ല കട്ടൻ കാപ്പിയും കൂടിയാകുമ്പോൾ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി വെള്ള ചട്നിയിലും അതുപോലെ തന്നെ സവാള ചട്നിയിലും പിന്നെ നമ്മുടെ ചട്നി പൊടിയും കൂട്ടിയിട്ട് കഴിക്കുക. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
പിന്നെ തന്നെ നമ്മൾ ഉച്ചക്കലത്തേക്കായിട്ട് ഒഴിച്ചുകറിയും ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒഴിച്ചുകറിയായിട്ട് നമ്മൾ വെണ്ടക്കായ ഇരിപ്പുണ്ട്. അപ്പോൾ വെണ്ടക്കായ വെച്ചുള്ളൊരു തീയലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു വഴുതനങ്ങ തോരനും. അപ്പോൾ തീയലിലേക്കുള്ള നാളികേരം ആദ്യം ഒന്ന് നമുക്ക് വറുത്തെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഏകദേശം അരമുറിയോളം നാളികേരം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ചീൻചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഇടുന്നത് കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ രണ്ട് മൂന്ന് ചെറിയുള്ളി. അപ്പം ഇത്രയിട്ട് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒന്ന് ഒരു ഇതൊന്ന് വാടി വരുമ്പോൾ ഒരു നുള്ള് ഉലുവ കൂടി ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതേ വറുത്ത് നല്ലോണം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ചെറിയ സ്പൂൺ കൊണ്ട് രണ്ട് രണ്ടേകാൽ സ്പൂണോളം മല്ലിപ്പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടിയും, മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പം അത് കൂടി ചേർത്ത് ഒന്നും കൂടി നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം ചൂടാറാനായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ തീയൽക്ക് ആവശ്യത്തിനുള്ള പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മുടെ വെണ്ടക്കായൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഒട്ടും വെള്ളമില്ലാണ്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ വെണ്ടക്കായൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പിടി ചെറിയുള്ളിയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഈ വെണ്ടക്കായും അതുപോലെ തന്നെ ചെറിയുള്ളിയും പച്ചമുളകും ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ചെറിയ തീയിൽ ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ നാളികേരം ഒന്ന് അരച്ചെടുക്കുക. അപ്പോഴേക്കും നാളികേരമൊക്കെ നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ നാളികേരം ഒന്ന് അരച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ ഇത് നാളികേരം അരച്ചെടുക്കാനായിട്ട് മിക്സിയുടെ ജാർ നന്നായി തുടച്ചതിന് ശേഷം നാളികേരം അതിലേക്ക് ഇട്ടു. ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ, നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുത്തുള്ളത്. അപ്പോൾ ആ എണ്ണയിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത്. അതിൻ്റെ ആ എണ്ണമയത്തിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് വെള്ളം ചേർത്തിട്ട് ചട്ടിയിലേക്ക് ഒഴിക്കണത് കേട്ടോ. ഒട്ടും വെള്ളമില്ലാണ്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം നാളികേരമൊക്കെ നന്നായിട്ട് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ മൺചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അതേ കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം രണ്ട് വറ്റൽമുളക് കൂടി അതിലേക്കിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ നമ്മൾ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ അരച്ചെടുത്ത നാളികേരത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചീഞ്ചട്ടിയിൽ ആദ്യം കടുകും പൊട്ടിച്ചു, വറ്റൽമുളക് ഇട്ടു മൂപ്പിച്ചു. പിന്നെ നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ അരച്ചു വെച്ച നാളികേരത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഒന്ന് അരച്ചെടുത്ത് അത് അതിലേക്ക് ഒഴിച്ചു. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് പിന്നെ അതിലേക്ക് നമ്മൾ ഉപ്പും കൂടി ഇട്ടിട്ടാണ് തിളപ്പിച്ചെടുക്കണത്. അപ്പം കറി നന്നായി തിളച്ച് വന്നപ്പോൾ നമ്മൾ വഴറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വെണ്ടക്കായ, ചെറിയുള്ളി, ഒരു പച്ചമുളക്, ഇതാണ് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നന്നായി തിള വരുന്നവരെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മളത് ചാറൊന്ന് കുറുകി വരുന്നവരെ ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരുന്നതോടുകൂടി ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ചെറിയ തീയിൽ നന്നായിട്ട് വറ്റിച്ചെടുത്തു. അപ്പോൾ ഇതേ നമ്മുടെ തീയൽ, vendakka theeyal റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇതേ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള vendakka theeyal റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ തോരനായിട്ട് നമ്മൾ ഉണ്ടാക്കണത് വഴുതനങ്ങയാണ്. അപ്പോൾ ഇതേ വഴുതനങ്ങയൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് കാന്താരി മുളകും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളിയും.
ഇനി ഇതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ആദ്യം കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മുളകും പച്ചമുളകും അതുപോലെ തന്നെ ചെറിയുള്ളി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ സമയത്ത് തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതേ ചെറിയുള്ളിയും കറിവേപ്പിലയും അതുപോലെ തന്നെ കാന്താരി മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയിട്ട് അതും ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചെടുത്തു. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ അതിലേക്കിടാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതേ ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് ചെറിയ തീയിൽ മൂടി വെച്ച് ഇതൊന്ന് വാടി വരുന്ന വരെ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒന്ന് മൂടി വെച്ച് ഇങ്ങനെ വലിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ വഴുതനയൊക്കെ നന്നായി വാടി വന്നപ്പോൾ അവസാനമായിട്ട് കുറച്ച് നാളികേരം, ഒരു കൈപ്പിടി നാളികേരം കൂടി അതിലേക്കിട്ട് തുറന്ന് വെച്ചിട്ട് തന്നെ രണ്ട് മൂന്ന് മിനിറ്റ് ചെറിയ തീയിലൊന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ തോരനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തിരി ചോറുണ്ട്. പിന്നെ അതിലേക്ക് നല്ല മാങ്ങ അച്ചാറ്, നമ്മുടെ വഴുതനങ്ങ തോരൻ, പിന്നൊരു മുട്ട വറുത്തത്, ഒഴിച്ചുകറിയായിട്ടുള്ള vendakka theeyalum. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.